Three, two, one.
എടി
ഞങ്ങൾ ഞങ്ങൾ ബ്രസീലിൽ നിന്ന് ഒരാളെ ഇറക്കിയിട്ടുണ്ട്, അനാൾഡോ അനാൾഡോ അനാൾഡോ. ബെസ്റ്റ് ഫ്രണ്ട്സിന് തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. Best friends, best friends.
Anu പിടിക്കല്ലേ പിടിക്കല്ലേ.
അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെ അങ്ങനെ ആയിക്കോ. ആരും അങ്ങനെയാണ് അങ്ങനെയാ, അതാണ് ഗെയിം. അങ്ങനെ നില്ല്.
അതെ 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 അതെ.
എടി കറങ്ങല്ല്, മൃദുലേക്കണ്ട.
മൃദുല നടക്കാറിങ്ങിയാണോ?
ഇത് സൗഹൃദ മത്സരമുണ്ട്, സൗഹൃദ മത്സരം. അനാൾഡോ അനാൾഡോ അനാൾഡോ.
അണാളുടെയോ? അനു അഭ്യാസം.
എന്താ ചെയ്യണേ അനു? അനു അനു അനു
അനു ബോൾ കളിച്ചാ മതി, ഫൗള് കളിക്കല്ലേ.
ആ
ഇത് നല്ല പേരൊക്കെ ഇട്ടേക്കണുണ്ട്, പേരുകളല്ലേ.
പേരക്കിട്ടോ
കണ്ണട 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 ചെല്ല്,
എന്തിന്?
സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്.
കണ്ണട ചെല്ല്, കണ്ണടച്ചോ കണ്ണടച്ചോ.
ആ കറങ്ങി വരുമ്പോ പന്ത് പിടിക്കുക, അടുത്തേൽ വരുമ്പോ അടിക്കുക.
ബെസ്റ്റ് ഫ്രണ്ട്സാ.
മൂവി കണ്ട അനങ്ങാതെ നിന്നാ മതി, അത് മറ്റേ നടക്കില്ല.
ആ റെഡി.
റൊണാൾഡിഞ്ഞോ റൊണാൾഡിഞ്ഞോ
താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്.
ഓ ത്രോ.
അനാൾഡോ അനാൾഡോ
അനാൾഡോ അനാൾഡോ.
അനാൾഡോ അനാൾഡോ അനാൽ
അയാളുടെ റൊണാൾഡോ. എടി പിടിക്കണേ.
അനാൾഡോ ഗോൾ ഗോൾ.
ആ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.
ഇല്ല, ഞങ്ങൾ കാണൂല. ഇല്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു റൗണ്ടിൽ രണ്ട് ടീമിനും പോയിന്റ് കിട്ടിയിട്ടില്ല. സോ ക്ലൈമാക്സിലേക്ക് നമ്മൾ വരുമ്പോൾ congratulations to Ullas Pandalam and team.
അവന് കിട്ടിയല്ല, അവനത് വേണം.
Special mention to Shiyas and Diana.
Re ga ma ga ma da ma da re da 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 re da.